നമസ്കാരം. ഇന്നത്തെ നമ്മുടെ weekendepisode തൂക്കിയത് അനുമോളാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലെ ഒരു മുക്കാൽ ഭാഗം ക്യാമറ സ്പേസും അനുമോൾക്ക് തന്നെയായിരുന്നു. അതല്ല ഭയങ്കര രസം. നമ്മുടെ അനുമോള് ലാലേട്ടൻ ഇങ്ങനെ അനുമോളുടെ കാര്യം പറയുമ്പം അനുമോള് കരയാൻ വേണ്ടി ഇങ്ങനെ എല്ലാവരും നോക്കി തിരിയുന്നൊരു സീനുണ്ടല്ലോ, ആ സമയത്ത് നമ്മുടെ വീട്ടിലുള്ളവർ പോലും ചിരിച്ചു പോയി. അപ്പോഴെന്തായാലും ഇന്നത്തെ ആ എപ്പിസോഡിൽ അനുമോള് കുറച്ച് ഏകദേശം എക്സ്പോസ്ഡ് ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് ആദിലയോട് പറയുന്ന ആ ഒരു പോർഷൻ, അതായത് ഇവിടെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക, ഈ ഷോ റീച്ച് ആക്കുക, അതിനുവേണ്ടിയാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നതെന്ന് പറയുന്നത്. കിട്ടിയ കാശിന് പണിയെടുക്കണമല്ലോ. സത്യം പറഞ്ഞാൽ ഇത്രയും സീസൺ കഴിഞ്ഞിട്ടും ആദ്യമായിട്ടാണ് ഒരാൾ പറയുന്നത് കിട്ടിയ കാശിന് ഇവിടെ ഒന്ന് പണിയെടുക്കണമെന്ന്. അപ്പോൾ അനുമോള് കൃത്യമായിട്ട് ഇവിടെ കണ്ടന്റ് ഉണ്ടാക്കുകയാണ്. അതായത് മാക്സിമം ഒറ്റപ്പെടാൻ ശ്രമിക്കുന്നു, എന്നിട്ട് ചെന്ന് കയറി കൊടുക്കുന്നു, അവർ വന്ന് തിരിച്ച് പ്രൊവോക്ക് ചെയ്യുമ്പം കരയുന്നു. ഇതാണ് അനുമോളുടെ ഒരു സ്ട്രാറ്റജി. നമ്മൾ ആദിലെ നൂറെ ആകപ്പാടെ പ്രശ്നം ഉണ്ടാക്കി നിൽക്കുകയാണ്. എന്ത് പറഞ്ഞാലും ഞങ്ങൾ അനുമോളെ ഒറ്റപ്പെടുത്താൻ സമ്മതിക്കത്തില്ല. അത് കാരണം ഇങ്ങനെ ഒട്ടി നിൽക്കുകയാണ്. അങ്ങനെ ശൈത്യം കൂടെ നിൽക്കുകയാണ്. അനുമോളിങ്ങനെ ഒറ്റപ്പെടുന്നെന്ന് കാണുമ്പോഴത്തേക്കിനും ഓടി വന്ന് അനുമോളെ കൂടെ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ പറഞ്ഞു വന്നത്, അനുമോൾ കണ്ടന്റ് ഉണ്ടാക്കുന്നു, പി ആറുകൾക്ക് ഇട്ട് കൊടുക്കുന്നു, പി ആറുകൾ അതിനെ കൃത്യമായിട്ട് വെളുപ്പിച്ച് കൈകൊണ്ട് തരുന്നു. ഇതാണ് ഇവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും കമൻറ്റുകളിലും മറ്റും കേൾക്കുന്നത്, ഇപ്പം ബിഗ് ബോസ് സീസണിൽ കണ്ടന്റ് ഉണ്ടാക്കുന്ന അനുമോളാണ്, അനുമോൾ മാത്രമാണ് കണ്ടന്റ് ഉണ്ടാക്കുന്നത്, അനുമോൾ എവിടെയാണോ അവിടെയാണ് കണ്ടന്റ്, അനുമോൾ കിച്ചണിലാണെങ്കിൽ അവിടെ കണ്ടന്റ്, അനുമോൾ അവിടെയാണ് അവിടെ കണ്ടന്റ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ അക്ബറെ, അക്ബാനി, രനാ ഫാത്തിമയൊക്കെ അങ്ങോട്ട് ചെന്ന് ചൊറിഞ്ഞിട്ടാണ് അവിടെ കണ്ടന്റ് ഉണ്ടാക്കുന്നത്. അവർ കണ്ടന്റ് ഉണ്ടാകുന്നത് ഈ രണ്ട് കൂട്ടരുടെയും കൂടെ ഒരു പ്രയത്നത്തിന്റെ ഭാഗമായിട്ടാണ്. ഇവർ ചൊറിയാൻ ചെല്ലുമ്പോഴാണ് അനുമോൾക്ക് കണ്ടന്റ് ഉണ്ടാകുന്നത്. പക്ഷേ ബിന്നി അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ അനുമോളുടെ അധികം ചെന്ന് സംസാരിക്കാതിരിക്കുകയാണെങ്കിൽ ആ കണ്ടന്റ് അവസാനിച്ചോളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ അനുമോൾ ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആയതുകൊണ്ട് ഇവരെ ഇങ്ങനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി, അവരെ ചൊറിയിക്കാൻ വേണ്ടി, ഇങ്ങനെ ഒറ്റപ്പെടാൻ വേണ്ടിയുള്ള കുറേ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. എന്നിട്ട് കൃത്യമായിട്ട് ക്യാമറ ഫോക്കസിൽ പോയി നിന്ന് കരയുകയും ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ നെവിൻ പുറത്തായ സമയത്ത് കൃത്യമായിട്ടൊരു ക്യാമറ ഫേസിൽ പോയി ഇങ്ങനെ ക്യാമറ നോക്കിയിട്ട് കരയുന്ന സീനുണ്ട്. അത് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. പിന്നെ രേണുസുതിക്കും ചെറിയൊരു കൊട്ട് കൊടുത്തിട്ടുണ്ട്. രേണുസുതിക്ക് പുറത്ത് പോകണമെങ്കിൽ വാതിൽ തുറന്നിട്ടേക്കാം, വേണമെങ്കിൽ ഇറങ്ങിപ്പോക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. ഇല്ലില്ല ലാലേട്ടാ, അത് ആ സമയത്ത് അങ്ങനെ തോന്നിയപ്പം പറ്റിപ്പോയതാണെന്നൊക്കെ പറഞ്ഞ് ഇനി ആ ഒരു ഡയലോഗ് എവിടെയെങ്കിലും പോയി ക്യാമറയ്ക്ക് മുമ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ രേണുസുതിക്ക് ഉറപ്പായിട്ടും അതിനുള്ള പണി ലാലേട്ടൻ കൊടുക്കും. പിന്നെ ആര്യന് ആര്യന് അത് കിട്ടേണ്ട സാധനം തന്നെയായിരുന്നു. കഴിഞ്ഞ ആഴ്ച ലാലേട്ടനോടുള്ള ആര്യൻ്റെ ആറ്റിറ്റ്യൂഡ് ജനങ്ങൾ ഏറ്റെടുത്തു. വോട്ടിങ്ങിൽ പുറകിലായിരുന്നു, പക്ഷെ അവന് ഭാഗ്യമുണ്ടായിരുന്നു. ഓണം പ്രമാണിച്ച് എവിക്ഷൻ ഇല്ലാഞ്ഞുകൊണ്ട് ഈ ഒരാഴ്ചത്തേക്ക് രക്ഷപ്പെട്ടു. പക്ഷേ അടുത്ത ആഴ്ച നോമിനേഷൻ ഓൾറെഡി ഉണ്ട്. ആര്യനിപ്പം കളിക്കുന്നത് ഒരു കിളിപോയ സെറ്റപ്പാണ്. പക്ഷേ പക്ഷേ ആര്യനെ കണ്ടന്റ് ഉണ്ടാക്കാൻ കഴിയും. ഈ അനുമോളെ ഇങ്ങനെ പിന്നാലെ എന്ന് ഹറാസ് ചെയ്ത് ഹറാസ് ചെയ്ത് ഇവർ തമ്മിലൊരു കോംബോ ഉണ്ട്. കോംബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് കുറച്ച് പ്രായം കൂടുതലുള്ള ചേച്ചി തന്നെക്കാളും കുറേ അധികം പ്രായം കുറഞ്ഞ ഒരു പയ്യൻ ഞാൻ വളയ്ക്കാൻ ചെല്ലുന്നു, അപ്പം നിനക്ക് നാണമില്ലടാന്ന് ചോദിക്കുന്നു. ആ ഒരു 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 കോമഡി സ്ട്രാറ്റജിയാണ് അവർക്കിടെ വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഈ ആര്യൻ്റെ മലയാളം അത്ര ഇൻഫ്ലുവൻസ് അല്ലാത്തതുകൊണ്ട് അവൻ്റെ പല ഡയലോഗുകളും സെറ്റ് ആവുന്നില്ലെന്നുള്ളതേ ഉള്ളൂ. പിന്നെ അത്യാവശ്യം ചില ചില കാര്യങ്ങൾ സംസാരിച്ച് തൊട്ടു പോയെന്നുള്ളതേ ഉള്ളൂ. ഗ്രൂപ്പുകളെ പറ്റി അനുമോള് പറയുമ്പം ഗ്രൂപ്പുകൾ ബിഗ് ബോസിലുണ്ട്, ഗ്രൂപ്പ് കളിക്കരുത് ബിഗ് ബോസിൽ പറയാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ശരിക്കും അവരെ കുഴിയിലേക്ക് തള്ളിയിടുകയാണ് ചെയ്തത്. അവരുടെ ഈ ഗ്രൂപ്പ് കളി അവർക്ക് തന്നെ നാശമാണ്. ആ ഗ്രൂപ്പിൽ നിന്നാണ് ഓരോ എവിക്ഷനിലും ഓരോ ആൾക്കാരും പുറത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച പുറത്ത് പോകാൻ പോകുന്നതും ആ ഗ്രൂപ്പിൽപ്പെട്ട ആരെങ്കിലും ആയിരിക്കും. പിന്നെ ജിസേലും അനുമോളും തമ്മിലുള്ള ആ ഫിസിക്കൽ അസോൾട്ട്, അത് രണ്ടുപേരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉള്ളത് കൊണ്ട് രണ്ടുപേർക്കും കൂടെ കൂടി ശിക്ഷ കൊടുത്തിട്ടുണ്ട്. രണ്ടുപേർക്കും ഈ രണ്ട് മണിക്കൂർ ജയിലിൽ കിടക്കാനുള്ള ഒരു ചെറിയ പണിഷ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കാര്യങ്ങളെല്ലാം ചോദിച്ചതിന് ശേഷം അനീഷിനോടാണ് കാര്യങ്ങൾ അറിയാൻ വേണ്ടി ചോദിക്കുന്നത്. അപ്പം അനീഷ് കൃത്യമായിട്ട് കാര്യങ്ങൾ പറയും. കാരണം അനീഷിന് അനീഷ് ആരുടെ ആരുടെയും ഭാഗം പിടിക്കത്തില്ല. അനീഷ് ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നതുകൊണ്ട് എല്ലാ എപ്പിസോഡിലും ലാലേട്ടൻ ഇത് പതിവാക്കിയിരിക്കുകയാണ്. അനീഷ് എങ്ങനെയാണ് കാര്യങ്ങളും ചോദിക്കുന്ന ഒരു സംഭവം. അപ്പം അനീഷ് മണിമണി പോലെ കാര്യങ്ങൾ പറയും. അപ്പോൾ ഇതൊക്കെയാണ് ഈ എപ്പിസോഡിൻ്റെ രത്നച്ചുരുക്കം. അപ്പോൾ വീണ്ടും നമുക്ക് ലൈവ് അപ്ഡേറ്റുമായിട്ടൊക്കെ കാണാം. ബൈ.